ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഗൗതം ഗംഭീറിനെ നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള അഭിമുഖം, അതായത് ഇന്റർവ്യൂവിന്റെ ആദ്യ ഫേസ് കഴിഞ്ഞ് ഇനി നാളെ രണ്ടാമത്തെ ഫേസ് ഉണ്ട്. അബ്സല്യൂട്ട്ലി ഇതിനെ ഇന്റർവ്യൂ എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, നെഗോസിയേഷൻ എന്ന് വിളിക്കുന്നതായിരിക്കും കൂടുതൽ ശരി. ഗൗതം ഗംഭീറിനെ കുറിച്ച് പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഒരു പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത്, in my personal opinion, Mahendra Singh ധോണിക്ക് പകരം ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നെങ്കിൽ ധോണി അച്ചീവ് ചെയ്തതിനെക്കാട്ടിലും കൂടുതൽ അച്ചീവ് ചെയ്യാൻ ഗംഭീറിനെ കൊണ്ട് പറ്റുമായിരുന്നു. അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ സ്റ്റാൻഡ് അത് തന്നെയാണ്. Because Gambhir is a captain with Chanakya techniques. അതായത് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ചാണക്യന്റെ ബുദ്ധിയുള്ള വ്യക്തിയാണ് ഗംഭീർ. അയാളെ മെന്ററായിട്ടായാലും ക്യാപ്റ്റനായിട്ടായാലും അങ്ങനെ തന്നെയാണ്. ബാറ്റിങ്ങിൽ ഹീസ് ലൈക്ക് ദാദ, ദാദയെ പോലെ ഡിസ്ട്രക്റ്റീവ് ബാറ്ററാണ് ഗൗതം ഗംഭീർ. ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ aggressive like Kohli, absolutely a perfect captain material എന്ന് തന്നെ പറയാൻ കഴിയുന്ന താരമാണ് ഗംഭീർ. ഒരു പക്ഷേ ധോണി മികച്ച ക്യാപ്റ്റൻ അല്ലെന്നല്ല പറയുന്നത്, ധോണിയെക്കാട്ടിലും പെർഫോം ചെയ്യാൻ, ക്യാപ്റ്റനായി പെർഫോം ചെയ്യാൻ ഗംഭീറിന് കഴിയുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം KKRന്റെ മെന്ററായിരുന്ന ആദ്യം തന്നെ കപ്പ് തൂക്കാൻ ഗംഭീറിനെ കൊണ്ട് പറ്റി. ഇനിയിപ്പം നെഗോസിയേഷന്റെ കാര്യത്തിൽ ഗംഭീർ വളരെ കൃത്യമായിട്ടുള്ള വാദഗതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഓരോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ സെഷനായിരുന്നു നടന്നത്. സെവാഗ് നേരത്തെ ഇന്റർവ്യൂവിന് പോയിട്ട് ഒരു ക്വസ്റ്റിനെ തന്നെ പുറത്തായ കഥയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം, അതവിടെ നിൽക്കട്ടെ. അപ്പം ഗംഭീർ കൃത്യമായിട്ടുള്ള നെഗോസിയേഷനാണ്, ഗംഭീറിന് കൃത്യമായിട്ടുള്ള ഡിമാൻഡുകളുണ്ട്. അതിനകത്ത് ചർച്ച നടത്താൻ വേണ്ടിയിട്ടാണ്, ഗംഭീറിനോട് വിട്ടുവീഴ്ച നടത്താൻ വേണ്ടിയിട്ടായിരിക്കും നാളത്തേക്കും ചർച്ച വെച്ചിരിക്കുന്നത്. ഗംഭീർ പറഞ്ഞിരിക്കുന്നത് കംപ്ലീറ്റ് ഫ്രീഡം തനിക്ക് വേണം. താൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചാവാനുള്ള സ്ഥാനം ഏറ്റെടുക്കണമെങ്കിൽ ടീമിൽ കംപ്ലീറ്റ് സ്വാതന്ത്ര്യം തനിക്ക് വേണം. ടീം നോക്കുമ്പോൾ അവരുടെ പ്രൊഫൈല് നോക്കാതെ, അതൊരു സീനിയർ പ്ലെയർ ആണോ ജൂനിയർ പ്ലെയർ ആണോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ കേളി മികവ് മാത്രം നോക്കി കളിക്കാരെ എടുക്കും. സീനിയോറിറ്റിക്ക് തന്റെ ടീമിൽ യാതൊരുവിധ പ്രസക്തിയും ഉണ്ടായിരിക്കില്ല. സീനിയർ പ്ലെയർ ആയാലും ജൂനിയർ പ്ലെയർ ആയാലും പെർഫോമൻസ് മാത്രമായിരിക്കും മാനദണ്ഡം. പിന്നീട് എല്ലാവർക്കും ഒരൊറ്റ ടീം എന്ന് പറയുന്ന പരിപാടിയില്ല. വിജയ് ഹസാരെ ട്രോഫിയിലെ പ്രകടനങ്ങൾ നോക്കിയിട്ടായിരിക്കും ഏകദിന ക്രിക്കറ്റിലേക്കുള്ള താരങ്ങളെ തിരഞ്ഞെടുക്കുക. അതുപോലെ രഞ്ജി ട്രോഫിയിലെ മത്സരങ്ങൾ നോക്കിയിട്ടായിരിക്കും ടെസ്റ്റ് ടീമിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുക. T20യിലേക്ക് സയ്യിദ് മുഷ്താഖ് അലി ടൂർണമെന്റിലെയും IPL-ലെയും പ്രകടനങ്ങൾ നോക്കിയിട്ടായിരിക്കും T20 ടീമിലേക്ക് ആളെ എടുക്കുക എന്നതാണ് ഗംഭീറിന്റെ നയം. അല്ലാതെ ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സ് എല്ലാ ഫോർമാറ്റിലും കളിക്കുന്ന പരിപാടിയില്ല. ഈച്ച് ഫോർമാറ്റിലും പ്രൂവ് ചെയ്തവർക്ക് മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഗംഭീറിന്റെ നയം. അതുകൂടാതെ കഴിഞ്ഞ കുറെ കാലമായിട്ട് യോയോ ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. യോയോ ടെസ്റ്റ് സീനിയർ താരങ്ങളെ പുറത്താക്കാൻ വേണ്ടി കൊണ്ടുവന്ന പരിപാടിയാണെന്നാണ് തോന്നുന്നത്. ഗംഭീർ, സെവാഗ് തുടങ്ങിയ താരങ്ങളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെട്ട ഒരു ടെക്നിക്കായിട്ടാണ് യോയോ ടെസ്റ്റിനെ വിലയിരുത്തപ്പെടുന്നത്. ആ യോയോ ടെസ്റ്റിന് പകരം ഫിറ്റ്നസ് പരിശോധനയ്ക്ക് പുതിയ മാനദണ്ഡം ഏർപ്പെടുത്തണം. ഇത്തരത്തിൽ കുറെ അവകാശവാദങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ ഗൗതം ഗംഭീറിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഇന്റർവ്യൂ എന്ന് പറയാൻ പറ്റില്ല, നെഗോസിയേഷൻ എന്നേ ലിറ്ററലി അതൊരു ഇന്റർവ്യൂ ആയിരിക്കാം. ഒഫീഷ്യലി ടെക്നിക്കലി അത് ഇന്റർവ്യൂ ആണെങ്കിൽ പോലും എൻ്റെ ഒരു നിലപാടനുസരിച്ച് അല്ലെങ്കിൽ എൻ്റെ ഒരു വിലയിരുത്തലനുസരിച്ച് അതൊരു നെഗോസിയേഷൻ മാത്രമാണ്. നാളത്തേക്കും ആ ഒരു ഇന്റർവ്യൂ എന്ന പേരിൽ നടക്കുന്ന ചർച്ച തുടരും. അതിനുശേഷം കാര്യങ്ങൾ തീരുമാനമാകും. ഇപ്പം ഗൗതം ഗംഭീർ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. BCCIക്ക് ഗംഭീറിനെ കോച്ചാക്കണമെന്നുണ്ട്, പക്ഷേ ഗംഭീറിന്റെ ഇത്തരത്തിലുള്ള പിടിവാശികൾ അത് പ്രശ്നമാവും. ഇപ്പം KKR അല്ലല്ലോ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. കോഹ്ലി, രോഹിത് തുടങ്ങിയ വൻ യാതൊരു കാരണവും കൂടാതെ ഗംഭീറിനെ പുറത്തെടുത്തിടാനുള്ള സ്വാതന്ത്ര്യം വേണം എന്ന ലെവലിലേക്കാണ് ഗംഭീർ ആവശ്യപ്പെടുന്നത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്താൽ കൊള്ളാം.